ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Cake Divine. ഞാനിവിടെ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ കേക്ക് റെസിപ്പിയുമായിട്ടാണ്. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു കേക്കാണ്, അതുപോലെ തന്നെ വളരെ പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന ഒരു കേക്കുമാണ്. അതിന് മുക്കാൽ കപ്പ് മൈദ. ഇവിടെ മൈദ മുക്കാൽ കപ്പ് എടുത്തത് എന്താണെന്ന് വെച്ചാൽ കൊക്കോ പൗഡർ നമ്മൾ ചേർക്കുന്നുണ്ട്, അതുകൊണ്ടാണ് മുക്കാൽ കപ്പ് മൈദ. കൊക്കോ പൗഡർ ഇവിടെ കാൽ കപ്പ് എടുത്തിരിക്കുന്നത്. ഡാർക്ക് കളറാണ്, ലൈറ്റ് കളറും ഉണ്ട്. ഡാർക്ക് കളർ ചേർത്താൽ നല്ല ഡാ നല്ല ബ്ലാക്ക് ആയിട്ടുള്ള കേക്ക് കിട്ടും. Baking powder one teaspoon, baking soda half teaspoon, ഉപ്പ് കാൽ ടീസ്പൂണ്. ഇത് ഇത്രയും നല്ലതായിട്ട് ഫിൽറ്റർ ചെയ്യുക. ഇത് എല്ലായിടത്തും നല്ല മിക്സായിട്ട് വന്നാൽ നമ്മുടെ കേക്ക് നല്ലതായിട്ട് പൊങ്ങി വരത്തുള്ളൂ. ഇനി നമുക്ക് മുട്ട ബീറ്റ് ചെയ്യാം. അതിന് നാല് മുട്ട എടുക്കാം. അത് നല്ല ക്ലീനായിട്ടുള്ള ബൗളായിരിക്കണം. ഇനി വാനില എസൻസ് വൺ ടീസ്പൂണ്. ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലോട്ട് പഞ്ചസാര ചേർക്കാം. ഹാഫ് കപ്പ് പഞ്ചസാരയാണ് ഞാൻ എടുത്തിരിക്കുന്നത്, പൊടിക്കാത്ത പഞ്ചസാര. പൊടിച്ച പഞ്ചസാരയാണെങ്കിൽ മുക്കാൽ കപ്പ് ചേർക്കാം. ഇത് കുറച്ച് കുറച്ചായിട്ടാണ് ചേർക്കേണ്ടത്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇത് ബീറ്റ് ചെയ്തെടുക്കാം. നല്ല ഫ്ലഫി ആയിട്ട് പൊങ്ങി വരുന്നത് വരെ നമുക്കിത് ബീറ്റ് ചെയ്യാം. ഇത് ഇതുപോലെ ക്രീമി ആയിട്ട് വരുന്നത് വരെ നമുക്കിത് ബീറ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിലോട്ട് പാല് കാൽ കപ്പ് ഒഴിച്ചു കൊടുക്കാം. റൂം ടെമ്പറേച്ചറിലിരിക്കുന്ന പാലായിരിക്കണേ. അതെന്നിട്ട് സ്ലോയിലിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലോട്ട് നമ്മൾ നേരത്തെ ഫിൽറ്റർ ചെയ്ത് വെച്ചിരിക്കുന്ന ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒരു മൂന്നാല് പ്രാവശ്യമായിട്ട് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്ത് പതുക്കെ മിക്സ് ചെയ്തെടുക്കാം. ഇത് നമുക്ക് ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കാം. കട്ട കെട്ടാതെ സൂക്ഷിക്കണം. ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് എട്ട് ഇഞ്ചിൻ്റെ ഒരു മോൾഡാണ്. അത് ഞാൻ നേരത്തെ ബട്ടർ തേച്ച് ബട്ടർ പേപ്പർ ഒട്ടിച്ച് വെച്ചിരിക്കുന്നതാണ്. ഈ സമയത്ത് ഞാൻ പോട്ടിലാണ് കേക്ക് ബേക്ക് ചെയ്യുന്നത്. അത് ഞാൻ പ്രീ ഹീറ്റ് പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ മിക്സ് മൊത്തം നമുക്ക് ഈ മോൾഡിലോട്ട് ഒഴിച്ച് നന്നായിട്ട് ടാപ്പ് ചെയ്യുക, എയർ ബബിൾസൊക്കെ പോകാൻ. എന്നിട്ട് നമുക്ക് മുപ്പത്തഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് കേക്കിൽ ഐസിങ് തേച്ച് തുടക്കാം. ആദ്യമേ നമുക്ക് ഷുഗർ സിറപ്പ് വെറ്റ് ചെയ്ത് കൊടുക്കാം. കേക്കിൻ്റെ വീഡിയോ ഞാൻ എടുത്തതായിരുന്നു, എൻ്റെ ഫോണിൽ നിന്ന് കട്ടായിപ്പോയി, അതുകൊണ്ടാണ് കാണിക്കാഞ്ഞത്. നമുക്ക് ഐസിങ് തേക്കാം. ഞാൻ മൂന്ന് ലെയറായിട്ടാണ് കേക്ക് കട്ട് ചെയ്തിരിക്കുന്നത്. ആദ്യത്തെ ലെയറിൽ ഐസിങ് തേച്ച്, ഇനി ഇതിലേക്ക് നമുക്ക് ചോക്ലേറ്റ് കോമ്പൗണ്ട് ഗ്രേറ്റ് ചെയ്തത് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് കേക്ക് കഴിക്കുമ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ കടിക്കാനൊക്കെ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. അതുകൊണ്ട് ഇച്ചിരി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി അടുത്ത ലെയർ വെച്ച് കൊടുക്കാം. അത് നേരത്തെ ചെയ്തതുപോലെ തന്നെ ഇച്ചിരി ഷുഗർ സിറപ്പ് വെറ്റ് ചെയ്തിട്ട് നമുക്ക് ഐസിങ് തേച്ച് കൊടുക്കാം. ഞാൻ ഇവിടെ മൂന്നാമത്തെ ലെയറും വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നേരത്തെ പോലെ തന്നെ ഷുഗർ സിറപ്പ് വെറ്റ് ചെയ്തിട്ട് നമുക്ക് ഐസിങ് തേച്ച് ഫിനിഷാക്കി എടുക്കാം. കേക്കിൽ ഇതുപോലെ ഐസിങ് തേച്ച് നമുക്ക് ക്രം കോട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് നമുക്ക് നന്നായിട്ട് തണുപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ഈ കേക്ക് ഡെക്കറേഷനൊക്കെ ചെയ്ത് തുടങ്ങാം. ഞാനിവിടെ കേക്ക് ഡെക്കറേഷൻ ചെയ്യുന്നത് കേക്ക് ജെല്ല് വെച്ചിട്ടാണ്. ഇതിൻ്റെ റെസിപ്പി ഞാൻ ഉടനെ തന്നെ ഇത് ഇടുന്നതായിരിക്കും. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, വളരെ ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. എന്നാൽ നമുക്ക് കേക്കിലൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കാണാനും. ഇതിപ്പം ഞാൻ ഏതാണ്ട് ഒന്ന് ഫിനിഷാക്കി വെച്ചിരിക്കുന്ന കേക്കാണ്. അത് ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് ഇതിലോട്ട് ആ ജെല്ല് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇവിടെ ഡാർക്ക് ചോക്ലേറ്റ് വെച്ചിട്ട് ചെയ്തതാണ് ഈ ഡെക്കറേഷൻസൊക്കെ. അതുമൊക്കെ ഞാൻ പുറകെ വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കേക്ക് റെസിപ്പിയാണ്. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയർ ചെയ്യുക. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്കിഷ്ടപ്പെട്ട അടുത്ത റെസിപ്പിയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. Thanks for watching. Bye.